സിംബാബ്വെക്കെതിരായ ഇന്ത്യയുടെ T20 പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. 5 മത്സര T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും പിന്നീടുള്ള 4 മത്സരത്തിലും മികച്ച വിജയം നേടി 4-1 എന്ന നിലയിൽ ഇന്ത്യ പരമ്പര തൂത്തുവാരുകയായിരുന്നു. ഇനി ശ്രീലങ്കൻ പര്യടനമാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. 3 വീതം T20യും ഏകദിനവും ഉൾപ്പെടുന്ന പരമ്പരയ്ക്ക് ഈ മാസം 27-നാണ് തുടക്കമാവുന്നത്. പരമ്പരയ്ക്കുള്ള ടീമിനെ ഈ ആഴ്ച പ്രഖ്യാപിക്കും. സിംബാബ്വെ പര്യടനത്തിൽ ഉൾപ്പെട്ട ആർക്കൊക്കെ ടീമിലേക്ക് വിളിയെത്തുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സിംബാബ്വെക്കെതിരായ അഞ്ചാം T20യിലെ അർദ്ധ സെഞ്ചുറി പ്രകടനത്തോടെ Sanju Samson ശ്രീലങ്കൻ പരമ്പരയിലുണ്ടാവുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ശ്രീലങ്കൻ പര്യടനത്തിൽ പ്രത്യേകിച്ച് Sanju സാംസണിനെ T20യിൽ പരിഗണിക്കേണ്ടതില്ലെന്നാണ് മുൻ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരെ ഇതിനോടകം 8 T20 മത്സരം കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ മികച്ച പ്രകടനം നടത്താൻ ഒരു തവണ പോലും സാധിച്ചിട്ടില്ല. 2020 മുതൽ 23 കാലയളവിൽ 8 മത്സരം കളിച്ച സഞ്ജുവിന് 7 ഇന്നിംഗ്സിലും ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചു. എന്നാൽ അദ്ദേഹം ആകെ നേടിയത് 102 റൺസ് മാത്രമാണ്. 14.57 ശരാശരി. 125.92 മാത്രമാണ് സ്ട്രൈക്ക് റേറ്റ്. 39 റൺസാണ് ഹയസ്റ്റ് സ്കോർ. ഈ കണക്കുകളിൽ നിന്ന് തന്നെ ശ്രീലങ്കയ്ക്കെതിരെ Sanju ദുരന്തമാണെന്ന് വ്യക്തം. പ്രത്യേകിച്ച് T20യിൽ ശ്രീലങ്കയിലെ പിച്ച് സ്പിന്നിന് അനുകൂലവുമാണ്. എന്നിരുന്നാലും Sanju Samson സ്പിന്നിനെ വളരെയധികം മികച്ച രീതിയിൽ തന്നെ നേരിടുന്ന താരമാണ്. എന്നാൽ സഞ്ജുവിന് ശ്രീലങ്കൻ സ്പിന്നർമാരെ നേരിടാൻ വളരെയധികം പ്രയാസമുണ്ടെന്നാണ് മുൻ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രധാനമായും ശ്രീലങ്കൻ സ്പിന്നർ വാനിന്ദു Hasaranga യാണ് സഞ്ജുവിന് ഭീഷണി. 8 തവണ നേർക്കുനേർത്തിയപ്പോൾ 6 തവണയും സഞ്ജുവിനെ പുറത്താക്കാൻ Hasaranga യ്ക്കായി. ഇത്തവണയും സഞ്ജുവിന് ഭീഷണി ഉയർത്തി Hasaranga യുണ്ടാവും. നായകസ്ഥാനത്ത് നിന്ന് Hasaranga മാറിയെങ്കിലും നിർണായക ബൗളറായി അദ്ദേഹം ടീമിൽ തുടരുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്താത്തത് തന്നെയാണ് നല്ലത്. എന്നാൽ ഏകദിന ഫോർമാറ്റിൽ Sanju മികച്ച പ്രകടനം പുറത്തെടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദിന ടീമിൽ Sanju തീർച്ചയായും വേണം.